പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് നമസ്കാരം. മഴക്കാലജന്യ രോഗമായ വളംകടി ഒരു പ്രശ്നമായിട്ട് തീരുന്ന സമയമാണിപ്പോൾ. മഴയോടുകൂടി നമ്മുടെ കാൽപാദങ്ങളിലെല്ലാം നനവ് പറ്റുകയും ചെളിവെള്ളത്തിൽ നിൽക്കുകയും ചെളി പറ്റുകയും ഈർപ്പം നിലനിൽക്കുകയും ചെയ്യുമ്പോൾ നമ്മളുടെ വിരലിനിട പഴുത്ത് വന്നിട്ട് തൊലി പോവുകയും ആ പഴുപ്പിലൂടെ എലിപ്പനി പോലുള്ള പല രോഗങ്ങളുടെയും അണുക്കൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുകയും അങ്ങനെ എലിപ്പനി വരാൻ ഉള്ള സാധ്യത, പ്രമേഹമുള്ളവർക്ക് ഈ പഴുപ്പ് മാരകമായി തീരാം, പനി വരാം, ചൊറിച്ചിൽ വരാം, നമുക്ക് നടക്കാൻ മേലാത്ത അവസ്ഥയൊക്കെ വരാം. ഇങ്ങനെ ഉണ്ടാകുന്ന അവസരത്തിൽ നമ്മൾ എന്തെല്ലാം ആണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം നമ്മളുടെ കാല് ഏറെ നേരം ചെളിയിൽ സോക്സിലോ ചെരുപ്പിലോ ഒക്കെ ഇട്ട് ചെളിയെല്ലാം പറ്റി നമ്മുടെ കാല് വൃത്തിഹീനമായിട്ട് ഈർപ്പത്തോടുകൂടി ഇരിക്കാതിരിക്കാൻ നോക്കുക. അതിന് നമ്മൾ കാല് ഇടയ്ക്കിടയ്ക്ക് കഴുകി ശുദ്ധജലം കൊണ്ട് കഴുകിയിട്ട് നമ്മൾ ആ വെള്ളമെല്ലാം തുടച്ച് കളഞ്ഞിട്ട് വല്ല എണ്ണയോ മണ്ണെണ്ണയോ മുറിവെണ്ണയോ എന്തെങ്കിലും പുരട്ടി കൊണ്ടങ്ങനെ നടന്നാൽ നമുക്ക് രോഗം ബാധിക്കാതിരിക്കും. അല്ല, കിടക്കാൻ നേരത്തെ നമ്മൾ കാലെല്ലാം കൂടെ കഴുകിയിട്ട് അത് വൃത്തിയാക്കി അവ ഇതിലോട്ട് മുറിവെണ്ണ പോലുള്ള എണ്ണകളോ പല മണ്ണെണ്ണയോ എന്തെങ്കിലും നമ്മുടെ ആ വിരലിനിടയ്ക്ക് മുറിവെണ്ണയൊക്കെയാണ് നല്ലത്. അത് പുരട്ടി വെച്ച് കിടന്നു കഴിഞ്ഞാൽ ഈ രോഗം വരാതിരിക്കും. അത് നമ്മൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മുടെ കാൽപാദങ്ങൾ എപ്പോഴും ശുചിയായിട്ട് സൂക്ഷിക്കുക. നമുക്ക് നനഞ്ഞ ചെളിവെള്ളത്തിലൂടെ നടക്കാതിരിക്കാൻ പറ്റില്ല, നമ്മൾ നടക്കുമ്പം രോഗം വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് വരുന്നതിന് മുമ്പ് നമ്മൾ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ സോക്സ് എല്ലാം ഊരി മാറ്റി ആ നനവെല്ലാം കൂടെ വൃത്തിയാക്കി തുടച്ച് ഭംഗിയായിട്ട് കാൽപാദങ്ങളെ സംരക്ഷിക്കുകയാണെങ്കിൽ അലർജിയൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് വരും. അത് ചെയ്യുന്നുണ്ട്. ഇതല്ലാതെ ഇനി വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ എന്ത് ചെയ്യണം എന്ന് നോക്കാം. നമ്മൾ അതിന് പ്രതിവിധിയായിട്ട് ഒത്തിരി മരുന്നുകൾ ചെയ്യാറുണ്ട്. നമ്മുടെ നാട്ടിൻപുറത്ത് നാടൻ ചികിത്സ ഉണ്ടായിരുന്ന പറങ്കി മാങ്ങായുടെ, അതായത് കശുമാങ്ങായുടെ, ഈ കശുമാങ്ങായുടെ വെന്ത് കഴിയുമ്പോൾ ഇട്ട് വറക്കുമ്പോൾ നമുക്ക് എണ്ണ കിട്ടും. ആ എണ്ണ അത് പൊള്ളിച്ച് കളയുക എന്നുള്ളൊരു ഇതാണ്. അത് പറ്റുന്ന എണ്ണ ആ മുറിവ് പഴുപ്പുള്ള ഭാഗത്ത് മാത്രമേ അത് പുരട്ടാവുള്ളൂ. അല്ലാതെ പറ്റിയാൽ അത് നമ്മുടെ അവിടെ ഭാഗം പൊള്ളും. അത് ഒരിതാണ്. പിന്നെ കശുമാവിൻ്റെ തൊലി, അതിൻ്റെ തൊലി എടുത്തിട്ട് നമ്മൾ ചതച്ച് ആ കഷായം വെച്ചിട്ട് ചെറിയ ചൂടോടുകൂടി കാല് മുക്കി വെക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ട്. പിന്നെ പേരയുടെ ഇലയും കായും നമ്മുടെ തൊലിയും കൂടെ ചതച്ചിട്ട്, പേരയുടെ ഇലയും തൊലിയും കൂടെ ചതച്ചിട്ട് കഷായം വെച്ചിട്ട് ചെറിയ ചൂടോടെ കാലിൽ മുക്കി വെക്കുന്ന സമ്പ്രദായമുണ്ട്. മാവിൻ്റെ തൊലി നമ്മൾ ചതച്ച് കഷായം വെച്ചിട്ട് അത് നമ്മൾ കാൽ മുക്കി വെച്ചിട്ട് അതിന് ശേഷം ആ കാൽ ചെറു ചൂട് ഉപ്പുവെള്ളത്തിൽ മുക്കി വെച്ചിട്ട് നമുക്ക് കിടന്ന് ഉറങ്ങിയാൽ വളങ്കടിയിൽ നിന്ന് രക്ഷ നേടാം. പിന്നെ ഡോക്ടർമാരെ കാണുമ്പോഴവർ പറയുന്ന മരുന്ന് ജംഗ്ഷൻ വയലറ്റ് പുരട്ടാൻ പറയുന്നുണ്ട്. ആയുർവേദ ഡോക്ടർമാരാണെങ്കിൽ ഇതുപോലുള്ള തൈലങ്ങൾ, രസോത്തമ ലേപം ഒക്കെയുള്ള ലേപങ്ങളുണ്ട്. രസോത്തമ ലേപമൊക്കെ നമുക്ക് തരും. അത് നമുക്ക് പുരട്ടി കിടന്ന് ഉറങ്ങുകയും ചെയ്യാം. ഇതുപോലെ നമ്മൾ വേപ്പിലയും മഞ്ഞളും കൂടെ ചതച്ച് നമ്മൾ ചികിത്സിക്കാറുണ്ട്. ആദിവാസികളുടെ ചികിത്സ, അവർ കാട്ടുചേനയുടെ വിത്തെടുത്തിട്ട് അത് ചുട്ട് ചെറിയ ചൂടോടുകൂടി ചതച്ച് അങ്ങനെ നമ്മൾ കാലിനിടയിൽ വെച്ച് അങ്ങനെ ആ രോഗം മാറ്റാറുണ്ട്. ഇത് നമ്മുടെ കാട്ടുള്ളിയാണ്, വെളുത്ത് ഇരിക്കും. നമ്മുടെ ഇതുപോലെ കാട്ടുള്ളി എന്ന് പറയുന്നത് വെളുത്തുള്ളി പോലെ ഇരിക്കുന്നതാണ്. അത് നമ്മൾ ചുട്ടിട്ട് അത് നമ്മൾ കാലിൽ ചവിട്ടി വെച്ച് കഴിഞ്ഞാൽ, ഭാഗത്ത് അമർത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വളങ്കടിക്ക് ശമനം വരുന്നതാണ്. വെളുത്തുള്ളി, മഞ്ഞളിൻ്റെ പൊടിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച്, വെളുത്തുള്ളി ചതച്ച് പേസ്റ്റാക്കിയിട്ട് മഞ്ഞളിൻ്റെ പൊടിയും കൂടെ ചേർത്ത്, നമ്മൾ ഉണക്ക മഞ്ഞൾ പൊടിച്ച ആ പൊടിയും കൂടെ ചേർത്ത് അതിൻ്റെ അകത്ത് എണ്ണ എന്തെങ്കിലും പുരട്ടിയിട്ട് മുറിവെണ്ണയോ എന്തെങ്കിലും കലശി തേച്ച് വെച്ച് കിടന്നുറങ്ങുന്നതും ഈ രോഗത്തിന് അത് പെട്ടെന്ന് മാറാനുള്ള ഒരു മരുന്നാണ്. ഇങ്ങനെ പലവിധ മരുന്നുകളെ കൊണ്ട് നമ്മൾ വളങ്കടിയിൽ നിന്ന് രക്ഷ നേടേണ്ടതാണ്.